പി ജയരാജൻ വധശ്രമ കേസിൽ പ്രതികളെ വിട്ടയച്ചതിനെതിരെ സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി. വെറുതെ വിട്ട പ്രതികൾക്കെതിരെ വ്യക്തമായ തെളിവുകളുണ്ടെന്നാണ് സർക്കാർ വാദം. ഏഴു പ്രതികളെ വെറുതെ വിട്ടതിനെതിരെയാണ് ഹർജി.
സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജനെ തിരുവോണ ദിവസം വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ വിചാരണ കോടതി ശിക്ഷിച്ച ആർ എസ് എസ് പ്രവർത്തകരായ ആറ് പ്രതികളിൽ ഒരാളൊഴികെ മറ്റുള്ളവരെ ഹൈക്കോടതി വെറുതെ വിട്ടിരുന്നു. ഇതിനെതിരെയാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് ആഗസ്റ്റ് ഇരുപത്തിയഞ്ചിനായിരുന്നു പി ജയരാജനെതിരായ ആക്രമണം. ആർ എസ് എസ് പ്രവർത്തകരായ ഒൻപത് പേരായിരുന്നു കേസിലെ പ്രതികൾ. ഇവരിൽ ആറുപേരെ രണ്ടായിരത്തിയേഴിൽ വിചാരണ കോടതി ശിക്ഷിച്ചിരുന്നു. മൂന്ന് പ്രതികളെ വെറുതെ വിടുകയും ചെയ്തു. പ്രതികൾ നൽകിയ അപ്പീലിൽ ഹൈക്കോടതി രണ്ടാം പ്രതിയായ ആർ എസ് എസ് പ്രവർത്തകൻ ചിരുകണ്ടോത്ത് പ്രശാന്തിനെ മാത്രമാണ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. പ്രോസിക്യൂഷന് കൃത്യമായ തെളിവുകൾ ഹാജരാക്കാനായില്ലെന്ന് പറഞ്ഞാണ് ഹൈക്കോടതി പ്രതികളെ വെറുതെ വിട്ടത്. എന്നാൽ ഈ കേസിൽ വ്യക്തമായ തെളിവുകൾ ഉണ്ടെന്നാണ് സുപ്രീം കോടതിയിൽ സർക്കാർ നൽകിയ അപ്പീലിൽ പറയുന്നത്. കൃത്യമായ തെളിവുകളും വ്യക്തമായ മൊഴികളും ഈ കേസിൽ ഉണ്ടെന്നാണ് സർക്കാർ വാദം. കുന്നിയിൽ ഷനൂബ്, തൈക്കണ്ടി മോഹനൻ, പാറ ശശി, ജയപ്രകാശൻ, കാണിച്ചേരി അജി, എളന്തോട്ടിൽ മനോജ്, കൊയ്യോൻ മനു എന്നിവരെ വെറുതെ വിട്ടതിനെതിരെയാണ് സർക്കാരിന്റെ അപ്പീൽ. പ്രശാന്തിനെതിരായ ചില കുറ്റങ്ങൾ റദ്ദാക്കിയതിനെതിരെയും സർക്കാർ അപ്പീൽ നൽകിയിട്ടുണ്ട്. സ്റ്റാൻഡിംഗ് കൗൺസിൽ സി കെ ശശി മുഖേനയാണ് അപ്പീൽ നൽകിയത്. News bureau, Kannur.